ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ആറാമത് മലപ്പുറം ജില്ലാ കലോത്സവത്തിന് വണ്ടൂരിൽ തുടക്കമായി. 5 ദിവസങ്ങളിലായി വിഎംസി ഗേൾസ്, ഗുരുകുലം വിദ്യാനികേതൻ എന്നീ വിദ്യാലയങ്ങളിലാണ് മത്സരങ്ങൾ നടത്തുക. മേളയുടെ ഉദ്ഘാടനം ഡെപ്യൂട്ടി കളക്ടർ സ്വാതി ചന്ദ്രമോഹൻ കെഎഎസ് ഉദ്ഘാടനം ചെയ്തു.
ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും. എനിക്ക് പറയാനുള്ളത്, ഞാനിപ്പോൾ ഇവിടെ പറയുന്നുണ്ട്, more than 10,000 students are participating in this program. അപ്പോൾ പണ്ടത്തെ ഒരു കാലഘട്ടം അല്ലെങ്കിൽ കുറച്ച് നാൾ മുന്നേ വരെയുള്ളൊരു പെർസ്പെക്റ്റീവായി അല്ല ഇപ്പോഴത്തെ കലോത്സവ വേദികൾ എന്ന് പറയുന്നത്. പണ്ട് ഒരു മേ ബി കുറച്ച് മുന്നേ വരെ ഡാൻസ്, പാട്ട്, ഡ്രോയിങ് അല്ലെങ്കിൽ ആർട്ട് എന്നതിൽ മാത്രം ചുരുങ്ങിയിരുന്ന ക്രൈറ്റീരിയാസിൽ നിന്നും ഇപ്പോൾ വളരെയധികം പല പല മേഖലകളിലും നിങ്ങൾക്ക് കഴിവ് തെളിയിക്കാനുള്ള അവസരങ്ങളും, എന്താ പറയുക, പല മേഖലകളുമുണ്ട്. ഇവിടെ കലോത്സവം എന്ന് പറയുന്നത് കുറേ നാളുകൾ, കുറേ വർഷങ്ങളായിട്ട്, ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ഉത്സവം തന്നെയാണ്. ബട്ട് ഇപ്പോൾ അന്നത്തെ കാലത്ത് നമുക്ക് ഓരോ ആർട്ടും അല്ലെങ്കിൽ നമ്മുടെ ഒരു ടാലന്റിനെ പ്രകടിപ്പിക്കാനുള്ള ഒരു പെർഫോമൻസിന് വേണ്ടിയിട്ടുള്ള വേദിയായിരുന്നെങ്കിൽ ഇന്ന് ഒരുപാട് വേദികൾ, സോഷ്യൽ മീഡിയ ആയാലും അല്ലാതെ കലോത്സവം പോലെ മറ്റ് പല പല പെർഫോമൻസസിനുള്ള പല പല പ്ലാറ്റ്ഫോംസ് നമുക്ക് ഇന്നത്തെ ഒരു സൊസൈറ്റിയിൽ ഉണ്ട്. സോ അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഇപ്പോൾ നമ്മൾ ഇവിടുത്തെ കുറേ ജയവും തോൽവി, അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾ പെർഫോം ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇവിടുത്തെ ജയവും തോൽവിയും ഒരിക്കലും നിങ്ങളുടെ ഒരു അസസ്മെന്റ് ആവരുത്. ഇവിടെ പല എന്തെങ്കിലും ക്രൈറ്റീരിയാസ് കൊണ്ടായിരിക്കാം ഫസ്റ്റും സെക്കൻഡും തേർഡും അല്ലെങ്കിൽ ഇവിടെ വരെ എത്തിയവരും ഇവിടെ നിന്ന് മുകളിലേക്ക് ക്വാളിഫൈ ചെയ്ത് പോകുന്നവർക്കും. ഇതല്ല നിങ്ങളെ ഒരു മെഷറിംഗ് ഫാക്ടർ. നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടികളും പല രീതിയിൽ ടാലന്റഡ് ആണ്, പല കഴിവുള്ളവരാണ്. നിങ്ങൾക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷോക്കേസ് ചെയ്യാനൊരു വേദി മാത്രമാണ് ഇങ്ങനത്തെ കലോത്സവം എന്ന് പറയുന്നത്. അതല്ലാതെ നിങ്ങളെ ജഡ്ജ് ചെയ്യാനോ നിങ്ങളുടെ ടാലന്റിനെ സെൽഫ് ആയിട്ട് ഡിഗ്രേഡ് ചെയ്യാനോ നിങ്ങൾ ആരും ശ്രമിക്കരുത്. അതിനെ പുഷ് ചെയ്ത് അതിനെ മാക്സിമം മുന്നോട്ട് കൊണ്ടുപോകാൻ അതിനെ പെർസ്യൂ ചെയ്യുക.
ഇവിടെ ഈ ഒരു വേദി നിങ്ങളുടെ കോൺഫിഡൻസ് ബിൽഡിങ്ങിനും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നിങ്ങളുടെ ടാലന്റിനെ ഷോക്കേസ് ചെയ്യുന്ന വേദിയായിട്ട് നിങ്ങൾ കണക്കാക്കുക.
മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി.വി. റഫീഖ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നിനവ് ഗസൽ ഗായകൻ പ്രിയദർശൻ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ വിദ്യാഭ്യാസ officer V Anitha, Malappuram diet principal doctor Babu Varghese, ജില്ലാ KITE coordinator K Muhammad Sharif, VMC PTA president A K. Shihab, girls PTA president Sharif Thurakkal, Gurukulam PTA president Rasin Raj, VMC principal P Ushakumari, girls higher secondary school principal O Vinod, VMC പ്രധാനാധ്യാപിക P Usha, Gurukulam HM V Ajith തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.